ബംഗാളിൽ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ ജൂനിയർ ഡോക്ടർ കൂട്ട ബലാത്സംഗത്തിന് ഇരയായ സംഭവത്തിൽ പ്രതിഷേധം തുടരുകയാണ്. മമതാ സർക്കാർ ഒരു നിലപാടും ഇതുവരെയും കൈക്കൊണ്ടിട്ടില്ല എന്നതാണ് ദുഃഖകരമായ കാര്യം. ചീഫ് സെക്രട്ടറിയെ കണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ അതിൽ ശരിവെച്ചതല്ലാതെ ഇതുവരെയും അത് നടപ്പിലാക്കാൻ അവർ ശ്രമിച്ചില്ല. ഒരു ഏകാധിപതിയെ പോലെയാണ് മമത ബംഗാളിൽ ഭരണം നടത്തുന്നത്. ഇത്തരത്തിൽ ഒരു സംഭവം നടന്നിട്ട് മാസങ്ങൾ പിന്നിടുമ്പോൾ മതിയായ സുരക്ഷ ഒരുക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ല എന്നത് ലജ്ജാവഹമാണ് എന്ന് ബംഗാളിലെ പൊതുസമൂഹം പറയുന്നത്. ഇപ്പോൾ വീണ്ടും പ്രതിഷേധ സമരങ്ങൾ ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് ജൂനിയർ ഡോക്ടർമാർ. തങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങളിൽ സർക്കാർ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് ഇവർ ആരോപിക്കുന്നു. ആശുപത്രികളിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങളാണ് ചീഫ് സെക്രട്ടറിക്ക് പത്തു ദിവസം മുൻപ് കൈമാറിയതെന്നും അതിൽ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതുകൊണ്ടാണ് പ്രതിഷേധാർഹമെന്നും ഇവർ പറയുന്നു. ആർജിക്കാർ ആശുപത്രിയിലേതിന് സമാനമായ സംഭവം സാഗർ ഭാരത ആശുപത്രിയിലും സംഭവിച്ചെന്നും ഇനിയും ഡോക്ടർമാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ വിട്ടുവീഴ്ചയില്ല എന്നും ഇവർ പറയുന്നു. ഇതിന്റെ ഭാഗമായി ആർജിക്കാർ മെഡിക്കൽ കോളേജിൽ നിന്ന് ശ്യാംബസാറിലേക്ക് ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. ഒരാവശ്യം കേന്ദ്രീകരിച്ചാണ് ഇതുവരെ ഞങ്ങൾ സമരം ചെയ്തത്. ചീഫ് സെക്രട്ടറിയെ കണ്ടിട്ട് പത്ത് ദിവസം കഴിഞ്ഞു. ആശുപത്രികളിലെ സുരക്ഷ ശക്തമാക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തെ കണ്ടത്. എന്നാൽ യാതൊരു നടപടിയും സ്വീകരിക്കാൻ അവർ തയ്യാറായില്ല. കോടതി അടുത്ത ദിവസം ഈ കേസ് പരിഗണിക്കുന്നുണ്ട്. അതിനുശേഷം അടുത്ത നടപടികളിലേക്ക് കടക്കാനാണ് തീരുമാനം. നീതി ലഭിക്കാത്ത പക്ഷം സമരം കടുപ്പിക്കാൻ തന്നെയാണ് തീരുമാനം. രോഗികളെ കരുതിയാണ് തിരികെ ജോലിയിൽ പ്രവേശിച്ചത്. എന്നാൽ ഇതിനിടയിലും സമാനമായ സംഭവം സാഗർ ഭാരത മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ ഉണ്ടായി. സുരക്ഷ ഉറപ്പാക്കാതെ ഇനിയും ഇതുപോലെ ജോലിക്ക് വരാനാകില്ല എന്നും സുപ്രീം കോടതിയിൽ വിശ്വാസമുണ്ട് എന്നും ഡോക്ടർമാർ പറയുന്നു. അതേസമയം കേസുമായി ബന്ധപ്പെട്ട് താല പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനായ അഭിജിത്ത് മൊണ്ടൽ അറസ്റ്റിലായതിനു പിന്നാലെ മലയ്കുമാർ ദത്തയെ പുതിയ ഓഫീസറായി നിയമിച്ചു. അഭിജിത്തിനെയും മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ സന്ദീപ് ഘോഷിനെയും പ്രസിഡൻസി ജയിലിലേക്ക് മാറ്റി. ഇരുവരുടെയും കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കുമെങ്കിലും വിശദമായ ചോദ്യം ചെയ്യലിനായി കസ്റ്റഡി നീട്ടി നൽകണമെന്ന് ആവശ്യപ്പെട്ടാണ് സി ബി ഐ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു കരാർ തൊഴിലാളി ആയിരുന്നിട്ട് പോലും പ്രതിയായ സഞ്ജയ് റോയ്ക്ക് ആശുപത്രിയുടെ മുക്കിലും മൂലയിലും വരെ പ്രവേശനം ലഭിച്ചിരുന്നു. ഇതിനെ കോടതി ചോദ്യം ചെയ്തപ്പോൾ മമതയ്ക്ക് വേണ്ടി ഈ കേസ് വാദിക്കുന്ന കപിൽ സിബലിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: സുരക്ഷാ ഡ്യൂട്ടിയിലുള്ള കരാർ ജീവനക്കാരെ താൽക്കാലികമായി നിയമിച്ചതാണ് എന്നും ഇത് കഴിഞ്ഞാൽ പകരം സാധാരണ പോലീസുകാരെ നിയമിക്കുമെന്നായിരുന്നു. മമതാ ബാനർജി അധികാരത്തിൽ വന്ന ശേഷമാണ് സാധാരണ പോലീസുകാരെ സഹായിക്കാൻ സിവിൽ വോളണ്ടിയർമാരെ ഉൾപ്പെടുത്തിയത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വെബ്സൈറ്റിലെ കണക്ക് പ്രകാരം ബംഗാളിൽ ഇപ്പോൾ ഒന്നേ ദശാംശം ഒന്ന് ഒൻപത് ലക്ഷത്തിലധികം സിവിൽ വോളണ്ടിയർമാരുണ്ട്. ഒരു സിവിക് വോളണ്ടിയർ ആകാനുള്ള മാനദണ്ഡം ലളിതമാണ്. എട്ടാം ക്ലാസ് വരെ പഠിച്ചിരിക്കണം, ശാരീരിക ക്ഷമത ഉണ്ടാകണം, ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാകാൻ പാടില്ല, എഴുത്തു പരീക്ഷയില്ല, ജോലി ലഭിക്കാൻ തൃണമൂൽ നേതാക്കളുമായുള്ള അടുപ്പം മാത്രം മതി.
മമതാ സർക്കാരിന്റെ കീഴിൽ ബംഗാളിലെ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന് തെളിയിച്ച സംഭവം തന്നെയായിരുന്നു ആർ ജി കാർ മെഡിക്കൽ കോളേജിൽ നടന്ന യുവ ഡോക്ടറുടെ കൂട്ടബലാത്സംഗത്തിനിരയായ സംഭവം. അത്തരത്തിൽ സംഭവം നടന്നാൽ അതിനെതിരെ ശബ്ദമുയർത്തുന്നവരെ പണം നൽകി ഒതുക്കാനാണ് തൃണമൂൽ കോൺഗ്രസ് ശ്രമിച്ചതും. ആർ ജി കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട യുവതിയുടെ മാതാപിതാക്കളെ നിശബ്ദരാക്കാനുള്ള ശ്രമമാണ് തൃണമൂൽ കോൺഗ്രസ് നടത്തിയതും. അതിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് ബി ജെ പി നേതാക്കളടക്കം രംഗത്ത് വന്നിരുന്നു. തൃണമൂൽ കോൺഗ്രസിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ശബ്ദമുയർത്തുന്ന ഓരോരുത്തരെയും വില കൊടുത്ത് വാങ്ങാനാണ് അവർ ശ്രമിക്കുന്നതെന്നും ദിലീപ് ഘോഷ് ആരോപിച്ചിരുന്നു. News desk Karma News.